Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ സ്ഥാപനങ്ങളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. വണ്ടൂർ ബ്ലോക്കിന് കീഴിലെ പഞ്ചായത്തുകളും സംവരണ വാർഡുകളും ഇവയാണ്. തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീ സംവരണം വാർഡ് പതിനേഴ് ചടങ്ങാങ്കുളം, പതിനാലാം വാർഡ് തിരുവാലി, പട്ടികജാതി സംവരണം ഒന്നാം വാർഡ് ഇല്ലാത്തുകുന്ന്, പതിനൊന്നാം വാർഡ് പൂളയ്ക്കൽ, സ്ത്രീ സംവരണം രണ്ടാം വാർഡ് കാർങ്ങല്ലൂർ, അഞ്ചാം വാർഡ് നടുവത്ത്, ആറാം വാർഡ് എ കെ ജി നഗർ, മൂന്നാം വാർഡ് കണ്ടമംഗലം, ഒൻപത് എറിയാട്, പതിനഞ്ച് തോടായം, പതിനാറ് വട്ടപ്പറമ്പ്, പതിനെട്ട് പത്തിരിയാൽ എന്നിവയാണ്. വണ്ടൂർ പഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീ സംവരണം മൂന്നാം വാർഡ് കാരാട്, ആറാം വാർഡ് ശാന്തിനഗർ, പട്ടികജാതി സംവരണം പതിനാറാം വാർഡ് പള്ളിക്കുന്ന്, സ്ത്രീ സംവരണം എട്ടാം വാർഡ് വരമ്പൻകല്ല്, ഒൻപതാം വാർഡ് കൂരാട്, പത്ത് മുടുപ്പിലാശ്ശേരി, പതിനൊന്ന് മാടശ്ശേരി, പന്ത്രണ്ട് വാണിയമ്പലം, പതിനാല് ചെട്ടിയാറമ്മ, പത്തൊൻപത് അമ്പലപ്പടി, ഇരുപത്തിയൊന്നാം വാർഡ് പഴയ വാണിയമ്പലം, ഇരുപത്തിരണ്ടാം വാർഡ് പൊട്ടിപ്പാറ, ഇരുപത്തിമൂന്നാം വാർഡ് വെള്ളാമ്പുറം എന്നിവയാണ്. മമ്പാട് പഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീ സംവരണം പതിനൊന്നാം വാർഡ് കാട്ടുമുണ്ട, പട്ടികജാതി സംവരണം മൂന്നാം വാർഡ് വടപുറം, പട്ടികവർഗ സംവരണം അഞ്ചാം വാർഡ് പാലപ്പറമ്പ്, സ്ത്രീ സംവരണം നാലാം വാർഡ് വള്ളിക്കെട്ട്, ഒൻപതാം വാർഡ് കമ്പനിപ്പടി, പതിനാല് മേപ്പാടം, പതിനഞ്ച് പൊങ്ങല്ലൂർ, പതിനാറ് ഇളമ്പുഴ, പതിനേഴ് മമ്പാട് സൗത്ത്, പതിനെട്ടാം വാർഡ് ഇപ്പുട്ടിങ്ങൽ, പത്തൊൻപതാം വാർഡ് മമ്പാട് നോർത്ത്, ഇരുപത്തിയൊന്ന് കാരച്ചാൽ, ഇരുപത്തിരണ്ട് ഓടായിക്കൽ എന്നിവയാണ്. പോരൂർ പഞ്ചായത്തിലേത് പട്ടികജാതി സ്ത്രീ സംവരണം നാലാം വാർഡ് മേലെണ്ണം, പതിനാറാം വാർഡ് പട്ടണംകുണ്ട്, പട്ടികജാതി സംവരണം മൂന്നാം വാർഡ് രവിമംഗലം, സ്ത്രീ സംവരണം രണ്ടാം വാർഡ് ആലിക്കോട്, ഏഴാം വാർഡ് പോരൂർ, ഒൻപതാം വാർഡ് പള്ളിക്കുന്ന്, പതിനൊന്നാം വാർഡ് താളിയംകുണ്ട്, പന്ത്രണ്ടാം വാർഡ് ചെറുകോട്, പതിനഞ്ച് ചെറുകോട് സൗത്ത്, പതിനേഴ് എരഞ്ഞിക്കുന്ന്, പതിനെട്ട് നിരന്നപറമ്പ് എന്നിവയാണ്. പാണ്ടിക്കാട് പഞ്ചായത്തിലേത് പട്ടികജാതി സ്ത്രീ സംവരണം മൂന്നാം വാർഡ് കാവുങ്ങൽ പറമ്പ്, പതിനഞ്ച് പുലിക്കൽ പറമ്പ്, പട്ടികജാതി സംവരണം പതിനൊന്നാം വാർഡ് വിലങ്ങംപൊയിൽ, സ്ത്രീ സംവരണം ഒന്നാം വാർഡ് വെട്ടിക്കാട്ടിരി, നാലാം വാർഡ് കാരായ, അഞ്ച് കൊടശ്ശേരി, ആറ് മരാട്ടപ്പടി, ഏഴ് അമ്പലക്കള്ളി, പതിനാറാം വാർഡ് കുഴിക്കാട്ടുപറമ്പ്, പതിനേഴ് പയ്യപറമ്പ്, പതിനെട്ട് പാണ്ടിക്കാട് ടൗൺ, പത്തൊൻപതാം വാർഡ് പാണ്ടിക്കാട് സൗത്ത്, ഇരുപത്തിനാലാം വാർഡ് തറിപ്പടി എന്നിവയാണ്. തൃക്കലങ്ങോട് പഞ്ചായത്തിലേത് പട്ടികജാതി സ്ത്രീ സംവരണം ഏഴാം വാർഡ് പഴയിടം, ഒൻപതാം വാർഡ് എടക്കാട്, പട്ടികജാതി സംവരണം പന്ത്രണ്ടാം വാർഡ് ചാരങ്കാവ്, സ്ത്രീ സംവരണം എട്ടാം വാർഡ് പുലത്ത്, പത്ത് പാതിരിക്കോട്, പതിനൊന്ന് പേലേപ്പുറം, പതിമൂന്ന് ചെറുകുളം, പതിനഞ്ച് മൈലൂത്ത്, പതിനാറ് ചെറാങ്കുത്ത്, പതിനേഴ് മഞ്ഞപ്പറ്റ, പതിനെട്ടാം വാർഡ് കൂമംകുളം, ഇരുപത്തിയൊന്നാം വാർഡ് തൃക്കലങ്ങോട്, ഇരുപത്തിനാലാം വാർഡ് നെല്ലിക്കുന്ന് എന്നിവയാണ്.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.